മെഗാസ്റ്റാർ മമ്മൂട്ടി കുറച്ചുനാൾ മുൻപ് ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേളയിൽ പങ്കെടുത്തിരുന്നു. മിഥുൻ രമേശും നടി നൈല ഉഷയും ചേർന്ന് അദ്ദേഹത്തിന്റെ ആരാധകരുമായി രസകരമായ ഒരു ആശയവിനിമയ സെഷൻ സംഘടിപ്പിച്ചു. നൂറുകണക്കിന് മലയാളികളും നിരവധി വിദേശികളും പുസ്തകമേളയിൽ പങ്കെടുത്തു. രസകരമായ ഒരു പ്രസംഗത്തിലൂടെയാണ് മമ്മൂട്ടി സമ്മേളനത്തെ അഭിസംബോധന ചെയ്തത്. പിന്നീട് താരത്തിന്റെ വ്യക്തിപരവും തൊഴിൽപരവുമായ ജീവിതത്തെക്കുറിച്ച് ആരാധകർ വിവിധ ചോദ്യങ്ങൾ ചോദിച്ച് ആശയവിനിമയം നടത്തി. ആ സെഷനിൽ ഒരു ആരാധകൻ താരത്തോട് വളരെ ആശ്ചര്യപ്പെടുത്തുന്ന ഒരു ചോദ്യം ചോദിച്ചു. എന്തുകൊണ്ടാണ് മോഹൻലാലിനെ പോലെ അത്ര സോഷ്യലായി കാണാത്തത് എന്നായിരുന്നു മധ്യവയസ്കൻ മമ്മൂട്ടിയോട് ചോദിച്ചത്. മമ്മൂട്ടി അത്ര സോഷ്യൽ അല്ലെന്നും അപരിചിതരെ കാണുമ്പോൾ അല്പം അഹങ്കാരിയായി പെരുമാറുമെന്നും ഒരു പൊതുധാരണയുണ്ട്. ആ ചോദ്യത്തിന് മമ്മൂക്ക നൽകിയ മറുപടിയാണ് ഇപ്പോൾ വൈറൽ. ആരാണ് എന്നെക്കുറിച്ചുള്ള അങ്ങനെ ഒരു സങ്കല്പം മാറ്റേണ്ടത്, ഞാനോ പൊതുജനമോ എന്നാണ് മമ്മൂക്ക മറുചോദ്യമായി ചോദിച്ചത്. അതിൽ എല്ലാമുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ മറ്റാരാധകർ പറയുന്നത്. അദ്ദേഹത്തിന്റെ മറുപടി വലിയ കരഘോഷത്തോടെയാണ് സദസ്സ് സ്വീകരിച്ചത്. തന്റെ ആരാധകരും പ്രേക്ഷകരുമാണ് തന്റെ ഏറ്റവും വലിയ ശക്തിയെന്നും തന്റെ അഹങ്കാരത്തിന് കാരണമെന്നും മമ്മൂട്ടി തന്റെ പ്രസംഗത്തിൽ നേരത്തെ പറഞ്ഞിരുന്നു എന്നതാണ് രസകരം. ഈ ആരോപണങ്ങളിൽ മമ്മൂട്ടി തന്റെ ഭാഗം വ്യക്തമാക്കിയിട്ടുണ്ട്. താൻ സ്ക്രീനിൽ മാത്രമാണ് ഒരു നടനെന്നും യഥാർത്ഥ ജീവിതത്തിൽ അങ്ങനെ അല്ല എന്നും അദ്ദേഹം വാദിച്ചു. താൻ ആദ്യമായി കണ്ടുമുട്ടുന്ന ഒരു ആരാധകനെ പോലും അഭിവാദ്യം ചെയ്യാനും പുഞ്ചിരിക്കാനും വളരെ ജാള്യതയും ബുദ്ധിമുട്ടുമുള്ള ആളാണെന്നും മുൻപ് പലപ്പോഴും അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്.